ഇന്ത്യയെ നയിക്കാൻ ആരാണ് യോഗ്യൻ? ആരാണ് ധൈര്യമുള്ള രാഷ്ട്രീയ നേതാവ്? ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി ഏത് നേതാവാകണം തുടങ്ങിയ ചോദ്യങ്ങൾ നമ്മുടെ എയറിൽ പലപ്പോഴും ഉണ്ടെന്നറിയാം. ബോളിവുഡ് താരങ്ങൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾക്ക് അവരുടെ നിലപാട് പറയാറില്ല. കാര്യം എതിർഭാഗത്തിന്റെ ആൾക്കാർ ട്രോൾ ചെയ്യും, അവരെ ആക്രമിക്കും, അവർക്ക് അവാർഡ് കിട്ടില്ല, അല്ലെങ്കിൽ കിട്ടും തുടങ്ങിയ ഒരുപാട് രാഷ്ട്രീയ കോലാഹലങ്ങളിൽ പെടുന്നുണ്ട്. ബോളിവുഡിന്റെ താരം സൈഫ് അലി ഖാൻ വളരെ ധൈര്യപൂർവ്വം ഒരു നിലപാട് മുമ്പോട്ട് വെച്ചിരിക്കുകയാണ്. അത് ബോളിവുഡ് രാഷ്ട്രീയ സർക്കിൾസിൽ വലിയൊരു വാർത്തയ്ക്കും കാരണമായി.
What kind of politician do you like?
To. Um, I like a brave politician. I like an honest politician.
Did you see any brave, when you see the firmament of political stars on the horizon, from Prime Minister Modi to Rahul Gandhi, Kejriwal, the, all those characters in Mumbai, who do you think of as a brave politician who can take India into the future?
Yes. I think they're all brave politicians. I think what Rahul Gandhi has done has also been very impressive, because there's a point where people were disrespecting um, things he was saying and things he was doing, and I think he's turned that around by working very hard in a very interesting way.
India ടുഡേയുടെ കോൺക്ലേവിൽ രാഹുൽ കവലിനോട് സംസാരിക്കുമ്പോൾ ഇന്ത്യയെ നയിക്കാൻ ആരാണ് യോഗ്യൻ എന്നൊരു ചോദ്യം, ആരാണ് ധൈര്യമുള്ള നേതാവ്? സൈഫ് അലി ഖാൻ പറയുന്നത്, എനിക്ക് എല്ലാ നേതാക്കളെയും ഇഷ്ടവും ബഹുമാനവുമാണ്. Narendramodi ധൈര്യമുള്ളവനാണ്, arvind kejriwal ധൈര്യമുള്ളവനാണ്. എന്നാൽ rahul gandhi തന്നെ തന്നെ മാറ്റിയെടുത്ത രീതി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് സൈഫ് അലി ഖാൻ പറയുന്നു. rahul gandhi ധൈര്യമുള്ള നേതാവാണ്, ഹാർഡ് വർക്കിംഗ് നേതാവാണ്, അല്ലെങ്കിൽ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തെ ഒരുപാട് അവഹേളിച്ചിരുന്നു, അപമാനിച്ചിരുന്നു. പൊതുജനങ്ങൾ rahul gandhi പറയുന്നത് സീരിയസ് ആയി എടുത്തിരുന്നില്ല, അദ്ദേഹത്തെ എന്താ മോശമായി ചിത്രീകരിച്ചിരുന്നു. എന്നാൽ ഇന്ന് അതിൽ നിന്നെല്ലാം മാറ്റമുണ്ടായി, ഒരു ടേൺ അറൗണ്ട് ഉണ്ടായി. തന്റെ കഠിനാധ്വാനം, ഓണസ്റ്റി, സത്യസന്ധത, ധൈര്യം കാരണം rahul gandhi ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായി എന്ന് സൈഫ് അലി ഖാൻ പറഞ്ഞത് വളരെ കൗതുകമുണർത്തുകയുണ്ടായി. അതും ബോളിവുഡിന്റെ താരങ്ങൾ ധൈര്യപൂർവ്വം ഒരു രാഷ്ട്രീയ നിലപാടും സമീപനവും സ്വീകരിക്കുന്നത്. പലപ്പോഴും അവർ വ്യത്യസ്ത ചേരികളോടൊപ്പം നിൽക്കാറുണ്ട്, പരിപാടിക്ക് പോകാറുണ്ട്. എന്നാൽ ഓപ്പൺലി ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവിനെ എൻഡോസ് ചെയ്യുന്ന ഒരു നിലപാട് ഒരു ബോളിവുഡിലെ താരം സ്വീകരിക്കുന്നത് കൗതുകമാണ്. പട്ടൗഡിയുടെ മകനായ, ഷർമിള ടാഗോറിന്റെ മകനായ, ബോളിവുഡിലെ നാല് വലിയ ഖാൻസിൽ ഒരാളായ ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ, ആമീർ ഖാൻ, സൈഫ് അലി ഖാൻ, ആ ഖാനിൽ ഒരാളായ സൈഫ് അലി ഖാൻ അതിശക്തമായ ഒരു രാഷ്ട്രീയ നിലപാട് കൂടി മുമ്പോട്ട് വച്ചിരിക്കുകയാണ്. rahul ഗാന്ധിയുടെ വളരുന്ന പോപ്പുലാരിറ്റിയിലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ rahul gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറും, പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയരും എന്നുള്ള നിരന്തരമായ ക്യാമ്പയിനും അവിടെ ഇവിടെയുള്ള നോയ്സുകളും ന്യൂസുകളും എല്ലാം സൈഫ് അലി ഖാന്റെ ഈ അഭിപ്രായത്തിന് ശ്രദ്ധ കൂട്ടുന്നു, അല്ലെങ്കിൽ സൈഫ് അലി ഖാന്റെ അഭിപ്രായം അതെല്ലാം കൂടെ ഒരുമിച്ചുള്ള ഒരു കാഴ്ചപ്പാടായി നമുക്ക് കാണാം. rahul gandhi പ്രധാനമന്ത്രിയാകുമോ, ഈ മൊമെന്റം നിലനിൽക്കുമോ, നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. പക്ഷേ ബോളിവുഡിൽ നിന്ന് തന്നെ അതിശക്തനായ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് നടന്മാരിൽ ഒരാൾ, പത്ത് താരങ്ങളിൽ ഒരാൾ rahul gandhiയെ എൻഡോസ് ചെയ്ത് ഉയർത്തിക്കാട്ടി, അല്ലെങ്കിൽ നാളെയുടെ ഇന്ത്യയുടെ ധൈര്യമുള്ള നേതാവായി ഉയർത്തിക്കാട്ടിയത് രാഷ്ട്രീയപരമായി സാമൂഹികപരമായി പ്രസക്തിയുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ കമന്റ് രൂപത്തിലിടുക. എല്ലാ കമന്റും ഞാനിത് വായിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കുറെ കൂടെ മെച്ചമാകാനും ഞാനെന്ന വ്യക്തിക്ക് കൂടുതൽ പഠിക്കാനും ആ കമന്റുകൾ സഹായിക്കും. തീർച്ചയായിട്ടും ഇതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ക്വാളിറ്റിയുള്ള കണ്ടന്റ്, കൂടുതൽ സമയം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനൊക്കെ അത് വലിയൊരു ഉത്തേജനം ഉണ്ടാകും എനിക്ക്. എല്ലാ അത്തരം കമന്റുകളും എന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആ കമന്റ്സ്, നിങ്ങളുടെ ലൈക്സ്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആദരം, നിങ്ങളുടെ എല്ലാ positive criticism, negative criticism, feedback ഞാനെന്ന വ്യക്തിയെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും.